മധ്യ ഇസ്രയേലിൽ മുഴങ്ങിയ സൈറണുകളെ തുടർന്ന് യെമനിൽ നിന്ന് വിക്ഷേപിച്ച ഭൂതല മിസൈൽ ഇസ്രയേൽ പ്രദേശത്തിന് പുറത്ത് ഒരു ആരോ ഇന്റർസെപ്റ്റർ തടഞ്ഞു. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് പ്രസ്താവനയിൽ പറഞ്ഞതാണ് ഇത്. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായ ഹമാസ് ആക്രമണത്തോടെ ഗാസ യുദ്ധം ആരംഭിച്ചത് മുതൽ പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യമെന്നവർ പറയുന്ന കാര്യങ്ങളിൽ യെമനിലെ ഹൂതി പോരാളികൾ ഇസ്രയേലിന് നേരെ ആവർത്തിച്ച് മിസൈലുകളും ഡ്രോണുകളും പ്രയോഗിക്കുകയാണ്. ജൂലൈയിൽ ഹൂതികൾ ടെല്ലവീവിൽ ആദ്യമായി ഡ്രോൺ പ്രയോഗിച്ചു. ഒരാൾ കൊല്ലപ്പെടുകയും നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹൊദൈദ തുറമുഖത്തിന് സമീപം ഹൂതികളുടെ സൈനിക ലക്ഷ്യങ്ങൾക്ക് നേരെ israel നടത്തിയ വ്യോമാക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെടുകയും എൺപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ മാസം ആദ്യം അവർ ഒരു മിസൈലുമായി മധ്യ ഇസ്രയേലിൽ എത്തിച്ചേർന്നു. ഇതൊരു ഇന്റർസെപ്റ്ററിൽ തട്ടി വായുവിൽ വിഘടിച്ചതായി israel പറയുന്നു. israel വെടിനിർത്തൽ നിരസിച്ചതിനാൽ പാശ്ചാത്യ രാജ്യങ്ങൾ ലെബനനിൽ നിന്നൊഴിയാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഒരു സമ്പൂർണ്ണ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ലെബനനിൽ നിന്ന് പൗരന്മാർക്ക് സൈപ്രസും ഒരുപക്ഷെ തുർക്കിയും പതിനായിരക്കണക്കിന് ആളുകൾക്ക് അഭയം വാഗ്ദാനം ചെയ്തതായി നയതന്ത്രജ്ഞരും പറയുന്നു. അതിനിടെ സംഘർഷത്തിന് നയതന്ത്ര പരിഹാരം കാണാൻ ഇരുപത്തിയൊന്ന് ദിവസം വെടിനിർത്തണമെന്ന അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും നിർദ്ദേശം തള്ളിയ israel ലബനാൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഉൾപ്പെടെ ആക്രമണം കടുപ്പിച്ചു. ബെയ്റൂട്ടിലെ അപ്പാർട്ട്മെന്റിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള ഡ്രോൺ കമാൻഡറെയും വധിച്ചു. എന്നാൽ ഹിസ്ബുള്ള ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. തെക്കൻ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള അൽ മനാർ ടി വി സ്റ്റേഷന് നേരെയും ആക്രമണം നടത്തിയതായി israel അറിയിച്ചു. വെടിനിർത്തൽ വാർത്ത തെറ്റാണെന്ന് വ്യക്തമാക്കി israel പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഓഫീസ് എല്ലാ ശക്തിയും ഉപയോഗിച്ച് പോരാടാൻ സൈന്യത്തിന് നിർദ്ദേശവും നൽകി. കരയുദ്ധത്തിനൊരുങ്ങുകയാണെന്ന് israel ആവർത്തിച്ചതിനു പിന്നാലെയാണ് വെടിനിർത്തണമെന്ന് അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെ സഖ്യകക്ഷികൾ ആവശ്യപ്പെട്ടത്. എന്നാൽ വെടിനിർത്തലിനോട് ഹിസ്ബുള്ള പ്രതികരിച്ചിട്ടില്ല. ലബനാനിലെ താൽക്കാലിക പ്രധാനമന്ത്രി നജീബ് മിഖാത്തി വെടിനിർത്തൽ നിർദ്ദേശം സ്വാഗതം ചെയ്തു. ബുധനാഴ്ച അർദ്ധരാത്രി താമസ സമുച്ചയത്തിന് നേരെ israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത്തിമൂന്ന് സിറിയൻ തൊഴിലാളികൾ കൊല്ലപ്പെട്ടതായി ലബനാൻ നാഷണൽ ന്യൂസ് ഏജൻസി അറിയിച്ചു. നാല് സിറിയക്കാർ ഉൾപ്പെടെ എട്ട് പേർക്ക് പരിക്കേറ്റു. വടക്ക് കിഴക്കൻ നഗരമായ ബാൽബെക്കിലായിരുന്നു ആക്രമണം. നാല് ദിവസമായി തുടർന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുന്നൂറ്റി ഇരുപതായി. ലബനാനിന്റെ എല്ലാ മേഖലകളിലേക്കും ആക്രമണം വ്യാപിപ്പിച്ചിട്ടുമുണ്ട്. ആക്രമണവും യുദ്ധഭീതിയും കാരണം നാല് ദിവസത്തിനിടെ തൊണ്ണൂറായിരം പേരാണ് പലായനം ചെയ്തത്. അതേസമയം വടക്കൻ ഹൈഫയിലെ സൈനിക കേന്ദ്രത്തിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ളയും അറിയിച്ചു. വ്യോമാക്രമണം തുടരുന്നതിനാൽ ലബനാനിലേക്ക് പോകരുതെന്ന് ചൈന പൗരന്മാർക്ക് മുന്നറിയിപ്പും നൽകിയിരുന്നു. ലബനാനിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് Italy, Belgium, U K, Russia, India, Australia, Malaysia എന്നീ രാജ്യങ്ങൾ പൗരന്മാർക്ക് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. അതിനിടെ വടക്കൻ ഗാസയിൽ അഭയാർത്ഥികൾ താമസിക്കുന്ന സ്കൂളിന് നേരെ israel നടത്തിയ വ്യോമാക്രമണത്തിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു. ലബനനിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശം നൽകി ഇന്ത്യൻ എംബസിയും. വ്യോമാക്രമണങ്ങളുടെയും സ്ഫോടനങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം പുറപ്പെടുവിപ്പിച്ചത്. ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ യാത്ര പാടില്ലെന്ന് എംബസി അറിയിച്ചു. നേരത്തെ ഓഗസ്റ്റ് ഒന്നിന് എംബസി നിർദ്ദേശം പുറപ്പെടുവിപ്പിച്ചിരുന്നു. ലബനനിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരോട് എത്രയും വേഗം രാജ്യം വിടാനും ജാഗ്രത പാലിക്കാനും നിർദ്ദേശിച്ചിരുന്നു. എംബസിയുമായി നിരന്തരം സമ്പർക്കം പുലർത്താനും നിർദ്ദേശം നൽകിയിരുന്നു. News desk Keralakaumudi.